ഈ പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പം ഏകദേശം ഒരു 5 വർഷത്തോളം ആകാൻ പോകുന്നു. ഈ ഒരു കാലയളവിൽ സ്വയം അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ, താങ്കൾ ചെയ്ത, പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തിരുന്ന് താങ്കൾ ചെയ്ത സ്വയം അഭിമാനിക്കാൻ സാധിക്കുന്നു എന്ന് തോന്നുന്ന ഒരു കാര്യം പറഞ്ഞാൽ എന്തായിരിക്കും പറയുക?
ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു സിംഗിൾ ഇഷ്യൂ ആയിട്ടാണ്, ഈ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനത്ത് ഇരുന്നുകൊണ്ടുള്ള ഇതാണ്.
എനിത്തിങ്. ആ.
തീർച്ചയായിട്ടും നമുക്ക് ഈ കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വിഷയങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നതിൻ്റെ ഫോക്കസിലെത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും ഇതായിട്ട് കാണുന്നത്. കേരളത്തിൻ്റെ നിയമസഭ ഏറ്റവും നല്ല ഒരു നിയമസഭയായി മുമ്പിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, വന്യജീവി സംഘർഷം, തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ, പട്ടികജാതി വിഭാഗപ്പെട്ട ആളുകളുടെ കുട്ടികൾക്ക് ഈ ഗ്രാൻസ് കിട്ടാത്ത വിഷയം, കാർഷിക പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഏറ്റവും സാധാരണക്കാരുടെ ഏറ്റവും, കാരണം ഇത് പലതിനും പരിഹാരം ഉണ്ടായിട്ടില്ല, പക്ഷെ പല വിഷയങ്ങളും ഫോക്കസിൽ കൊണ്ടുവരാൻ പറ്റി.
ഉം.
അപ്പം ഞാൻ ഹൗസിനെ, നമ്മുടെ ഒരു നിയമസഭയെ, ജനപ്രതിനിധി സഭയല്ലേ, നിങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ച ആളുകളല്ലേ ഞങ്ങൾ, അവരവിടെ സമ്മേളിക്കുമ്പോൾ അവിടെ ഏറ്റവും സാധാരണക്കാരെയും ഏറ്റവും വിവിധ വിഭാഗങ്ങളെ സംബന്ധിക്കുന്ന ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ 4.5 കൊല്ലക്കാലം കഴിഞ്ഞു.
ഉം.
ഞാനത് അഭിമാനത്തോടെ പറയുന്നു. ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ നിങ്ങൾ പരിശോധിച്ചാലും, ഞാനൊരു കാര്യം കൂടി പറയാം, ഈ Inter Government Panel on Climate Change എന്ന് പറയുന്ന 195 രാജ്യങ്ങളുടെ ഒരു കമ്മിറ്റിയുണ്ട്, IPCC. Climate ചേഞ്ചിനെ കുറിച്ച് അവർ സമർപ്പിച്ച റിപ്പോർട്ട്, അതിന്മേൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ കൊണ്ടുവന്ന അനാലിസിസ് റിപ്പോർട്ട്, അത് ഞങ്ങൾ സഭയിൽ കൊണ്ടുവന്നു. എന്നോട് ശശി തരൂർ പറഞ്ഞത്, ലോകത്തിലൊരു പാർലമെൻറ്റിൽ പോലും ആ റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ടില്ല, കേരള നിയമസഭയിലാണ് അത് ചർച്ച ചെയ്തത്, അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയെന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ, കാരണം അത് കേരളത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. അത്രയും വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയം തൊട്ട് ഏറ്റവും കൂടുതൽ ഒരു ഹൗസ് എന്ന് പറയുന്ന ലെജിസ്ലേച്ചർ, നിയമസഭ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത എക്കാലത്തെയും മികച്ച നിയമസഭയായിരുന്നു.
ഉം.
അതിലെ പ്രതിപക്ഷമാണ് ഈ സബ്ജക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ. ഓക്കെ.
അതാണ് ഞാൻ അഭിമാനത്തോടു കൂടി നോക്കിക്കാണുന്നത്.
എന്തായാലും sir, yes.
ഫോക്കസിൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ, പബ്ലിക്കിൻ്റെ, ബ്യൂറോക്രാറ്റ്സിൻ്റെ എല്ലാവരുടെയും ഫോക്കസിലേക്ക് ഒരിക്കലും വരില്ലായിരുന്ന വിഷയങ്ങൾ കൊണ്ടുവരിക.
Okay. Okay.
കുറേ വിഷയങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടായിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ തീരാനുണ്ട്, അതുകൂടി തീർക്കണം നമുക്ക്.
Yes. Yes. ഓക്കെ. എന്തായാലും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൊരു സിനിമയുണ്ട്, മമ്മൂട്ടി മുഖ്യമന്ത്രിയായ ഒരു സിനിമ. സാറ് കണ്ടിട്ടുണ്ടാവും.
അതുപോലെ ഒരു ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ ഞങ്ങൾ ഉടനെ പ്രതീക്ഷിക്കുന്നു. അതാരാണെങ്കിലും, അതിപ്പോൾ താങ്കളാണെങ്കിലും ആരാണെങ്കിലും, അതുപോലെ ആ സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പോലെ, അല്ലെങ്കിൽ തൊട്ട് മുമ്പ് നമ്മൾ ഉമ്മൻചാണ്ടിയൊക്കെ കണ്ട പോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ ഉടനെ കാണുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ അതിൻ്റെ അകത്തേക്ക് ഈ ജനകീയത എന്ന് പറയുന്നത് നമ്മൾ ഈ കാണിക്കുന്ന കാര്യങ്ങളിലല്ല ജനകീയത വരുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലാണ് വരുന്നത്.
അതാരാണെങ്കിലും.
ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും ചെയ്യാതെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് കൈകാര്യം ചെയ്ത് നമുക്ക് കുറേ റീൽസ് എടുത്ത് നമുക്ക് കുറേ യൂട്യൂബ് ചാനൽ ചെയ്ത് കുറേ ഷോ കാണിക്കാം.
കുറേ ഷോ കാണിക്കാം. ഓക്കെ ഓക്കെ.
ആളുകളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്, ആളുകളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. എൻ്റെ ഇത് ആരെയും കബളിപ്പിക്കാതെ സത്യസന്ധമായി നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. പ്രവർത്തിച്ചാണ് ചെയ്യേണ്ടത്. ഇപ്പം പബ്ലിസിറ്റിയിലൂടെയല്ല, പ്രവൃത്തി. ഞാനിപ്പോഴും താങ്കളുമായിട്ട് ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഈ ആശയങ്ങൾ പൊതുസമൂഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്, പൊതുസമൂഹത്തോട് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുകയാണ്, അവരെ ഇൻസ്പയർ ചെയ്യുകയാണ്. യങ്സ്റ്റേഴ്സിനോട് പറയുകയാണ് ഞാൻ, പേടിക്കണ്ട നിങ്ങൾ, നമുക്ക് കേരളത്തെ മാറ്റിയെടുക്കാം, നിങ്ങളെ കേരളത്തിൽ നിർത്തിത്തരാം.
Yes.
അവരുടെ പാരൻസിനോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വയസ്സാം കാലത്ത് നിങ്ങൾ മക്കളില്ലാതെ നിങ്ങൾ അനാഥരായി, ഒരു അർത്ഥത്തിൽ അനാഥരായി നിങ്ങൾക്കൊരു ഓൾഡ് ഏജിൽ ഹോമിൽ കഴിയേണ്ട സ്ഥിതി വരില്ല. നിങ്ങളുടെ കുട്ടികളെ കേരളത്തിൽ നിർത്തിത്തരാം, നിങ്ങളുടെ കുട്ടികൾക്ക് കേരളത്തിൽ നമുക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിത്തരാം, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ നമുക്ക് മെച്ചപ്പെടുത്തി തരാം, പാവപ്പെട്ടവരോട് നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് മോചനം നേടിത്തരാം, നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിത്തരാം, നിങ്ങൾക്ക് നല്ല ഹെൽത്ത് സർവീസും നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങളും നിങ്ങൾക്ക് ഒരുപാട് വെൽഫെയർ ആക്ടിവിറ്റീസും നമുക്കതിന് കഴിയും, നമുക്കതിന് കഴിയും.
Okay.
പണ്ട് ഒബാമ പറയില്ലേ, we can എന്ന് പറഞ്ഞതുപോലെ നമുക്കതിന് കഴിയും.
Yes. Okay.
തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവ് മെസ്സേജ് കൂടി നമ്മുടെ സമൂഹത്തിലേക്ക് പോകണം.
Okay.
തീർച്ചയായിട്ടും താങ്കളുമായിട്ടുള്ള ഈ സംഭാഷണത്തിൽ അങ്ങനെ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ഞാൻ ഉപയോഗിക്കുന്ന ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നിരാശപ്പെട്ടിരിക്കുന്ന എല്ലാ മനുഷ്യരിലേക്കും കടത്താൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
Okay.